Dileep Kavya വിവാഹത്തിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ താരങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മലയാളി പ്രേക്ഷകർ എല്ലാവരും ദിലീപിന് ഒരു മോചനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനുള്ള ഒരു പ്രധാന കാരണമാണ് കാവ്യമാധവൻ. കാവ്യമാധവൻ വന്നതിന് ശേഷമാണ് ദിലീപിൻ്റെ ജീവിതത്തിൽ ഇത്രയും മാത്രം പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ലെന്ന് തെളിയിക്കാൻ കിട്ടുന്ന ഒരവസരം കൂടിയാണ് ഇപ്പോൾ. 2 മാസത്തിനുള്ളിൽ തീരാൻ പോകുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്, ഈ കേസ് 2 മാസത്തിനുള്ളിൽ തന്നെ തീരുമെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഈ വർഷം ഡിസംബറിന് മുൻപ്, അതായത് നവംബറിലേക്ക് തീർപ്പ് കൽപ്പിക്കുന്നു എന്നാണ് ഉത്തരവ്. അതിനുള്ളിൽ തന്നെ ഇതിൻ്റെ അന്വേഷണമെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളും വിശദീകരണത്തോടെ തന്നെ പുറത്തുവിടും. അപ്പോൾ ദിലീപിൻ്റെ പേരിൽ കുറ്റമുണ്ടാകുമെന്നാണ് ഇപ്പോഴും പറയുന്നത്. ദിലീപ് എട്ടാമത്തെ പ്രതിയാണെങ്കിൽ ചിലപ്പോൾ പ്രതിപട്ടികയോ തെളിവുകളോ വരുമ്പോൾ ദിലീപ് ഒന്നാമതായോ രണ്ടാമതോ അല്ലെങ്കിൽ അതിന് മുൻപിലേക്കോ എത്തുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും നടൻ ദിലീപ് പ്രതിയായിരിക്കും എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോടതി അനുസരിച്ചുള്ള നിയമങ്ങൾ അടുത്തു വരുമ്പോൾ നവംബറിലായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തു വരിക. എന്നിരുന്നാലും കാവ്യയുടെ പ്രാർത്ഥനകൾ ഒന്നും കേൾക്കില്ലെന്നും ദിലീപ് വീണ്ടും ജയിലിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണെന്നും പറഞ്ഞു വരുന്നു. ദിലീപ് ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം തന്നെ പ്രശ്നമുണ്ടാക്കുമെന്നും അത് കാവ്യയെ തന്നെ ഒരുപാട് ബാധിക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നു. ഇപ്പോൾ ദിലീപ് കാവ്യയുടെ മകളായ മഹാലക്ഷ്മിക്ക് 6 വയസ്സ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മഹാലക്ഷ്മിക്ക് ഒന്നും അറിയുന്ന പ്രായമല്ല. എന്നാൽ ഇനി മുതൽ അവൾ സ്കൂളിൽ പോയി തുടങ്ങുന്ന പ്രായമായി. സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെല്ലാം തന്നെ അവളെ കളിയാക്കാനും ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് ഒരുപാട് പേർ എത്താനും സാധ്യതയുണ്ട്. നിന്റെ അച്ഛൻ ഫിലിം സ്റ്റാർ ആണെന്ന് പറഞ്ഞതുകൊണ്ട് കളിയാക്കൽ ഇങ്ങനെ തന്നെ എത്താമെന്നും അത് ആ കുട്ടിയുടെ മാനസിക നിലയെ തന്നെ ബാധിച്ചേക്കാം. ഈ ഒരു രീതിയിലേക്ക് വാർത്തകൾ പോകുമ്പോൾ ഇതൊക്കെ കടന്നു വന്ന മീനാക്ഷിയെക്കുറിച്ചും ഓർക്കണം. ആ കുട്ടിയുടെ നല്ല പ്രായത്തിലിരിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും വേർപിരിയൽ. അതിനുശേഷം തന്നെ അവൾ വളരുന്നതിന് മുൻപേ അച്ഛൻ്റെ രണ്ടാമത്തെ വിവാഹം, അതിനോടൊപ്പം തന്നെ വാർത്തകളും. ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞു നിന്ന താരപുത്രിയാണ് മീനാക്ഷി. അച്ഛൻ ജയിലിൽ പോയപ്പോഴുള്ള പ്രശ്നത്തിൽ ഇടപെട്ടപ്പോഴും ഒക്കെ തന്നെയും മലയാളികളുടെ പ്രിയ താരപുത്രിയായി സോഷ്യൽ മീഡിയയിലും നിലകൊള്ളുകയാണ് ഇപ്പോൾ മീനാക്ഷി. പണ്ടൊക്കെ ടിക്ടോക്കുകളിലും റീലുകളിലും എല്ലാം സജീവമായിരുന്നെങ്കിലും ഇപ്പോൾ നൃത്തത്തിലും പഠിത്തത്തിലും പോസ്റ്റുകളിലും മോഡലിംഗിലും നിലയുറപ്പിക്കുകയാണ് മീനാക്ഷി. ഇതിൻ്റെ സൂചനകളെല്ലാം തന്നെ മീനാക്ഷി തന്നെ പുറത്തുവിട്ടിരുന്നു. മീനാക്ഷിക്ക് അഭിനയിക്കാൻ വളരെയധികം ഇഷ്ടമാണോ എന്നുള്ള ചോദ്യത്തിന് അത്ര അത്ര താല്പര്യമില്ല എന്നാണ് എപ്പോഴും മീനാക്ഷിയുടെ കൊച്ചച്ഛനും അച്ഛനും മറുപടി നൽകാറുള്ളത്. എന്തു തന്നെയായാലും മീനാക്ഷിയോടുള്ള എല്ലാവരുടെയും ബഹുമാനം മറ്റൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും മീനാക്ഷി അതൊന്നും പുറത്തു കാണിക്കാതെ പഠിച്ച് നല്ല വൃത്തിക്ക് ഡോക്ടറായി നിൽക്കുകയാണ്. അച്ഛൻ്റെ അഭിമാനം തന്നെയാണ് മഞ്ജു വാര്യർ തന്നെ മീനാക്ഷിയെ ഫോളോ ചെയ്ത ദിവസമായിരുന്നു അത്. ഇതിനപ്പുറം ഭാഗ്യമൊന്നും ആ താരപുത്രിക്ക് നേടാനാവില്ല. എന്നാൽ എല്ലാം അവളുടെ ജീവിതത്തിൽ അനുഭവിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും ഡിവോഴ്സ്, വേർപിരിയൽ, അടിപിടി, ബഹളം അതെല്ലാമായിരുന്നു ആ കുട്ടിയുടെ ബാല്യകാലം.